ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് ടോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, ഒരു കാൽ കപ്പ് ഉണ്ടാവും. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ Capsicum അരിഞ്ഞതാണ്, ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ടൊമാറ്റോയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി കടലമാവിലേക്ക് അര ടീസ്പൂൺ Ajwain അയമോദകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ബ്രെഡ് ടോസ്റ്റിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ Ginger Garlic Paste ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി പൊടിയൊക്കെ ഇട്ടില്ലേ, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, അയമോദകം, Ginger Garlic Paste ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, സവോള, മല്ലിയുടെ ഇല, Capsicum, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികമായ ബ്രെഡിൽ പിടിക്കില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാം. പിന്നെ സവോളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതും നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള എരിവ് ഇട്ട് കൊടുക്കാം, ഉപ്പും. അപ്പോൾ ഞാനിത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അധികം ലൂസായി പോയാൽ ബ്രെഡിൽ പിടിക്കില്ല. അപ്പോൾ ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഓയിലിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നെയ്യിലുണ്ടാക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. ഈ ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ.
അപ്പോൾ ബട്ടർ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ബ്രെഡ് എടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഇട്ട് കൊടുത്തു. ഇനി ഒരു സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇത് മറിച്ചിടാം. ഇത് പായുണ്ട്, ആദ്യത്തെ ഒരെണ്ണമായുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാം. ബ്രെഡ് ടോസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bread toast തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.